നമസ്കാരം. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം വാർത്തയെന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ നൽകിയ 12 പത്രങ്ങൾക്ക് നോട്ടീസ് അയച്ച് press council of India. Malayala Manorama, Mathrubhumi, Kerala Kaumudi, Madhyamam, Mangalam, Deepika, Janmabhumi അടക്കം 12 പത്രങ്ങൾക്കാണ് press council of India notice അയച്ചിരിക്കുന്നത്. സംഭവത്തിൽ 14 ദിവസത്തിനുള്ളിൽ പത്രങ്ങൾ രേഖാമൂലം മറുപടി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യമായിരുന്നു വാർത്തയെന്ന് തോന്നിപ്പിക്കുന്ന വിധം പത്രങ്ങൾ നൽകിയത്. കൊച്ചി ഡീംഡ് യൂണിവേഴ്സിറ്റി ആതിഥേയത്വം വഹിക്കുന്ന the summit of future 2025-ന്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളായിരുന്നു മാർക്കറ്റിംഗ് ഫീച്ചറായി നൽകിയത്. 2050-ൽ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കും എന്നതാണ് ഭാവനയായി മാർക്കറ്റിംഗ് ഫീച്ചറിൽ ഉൾക്കൊള്ളിച്ചത്. പത്രങ്ങളുടെ മുൻ പേജിൽ തന്നെ മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് ഒറ്റയടിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇതോടെ വാർത്ത വായിച്ച് പലരും ആശങ്കപ്പെടുകയും ചെയ്തു. പരസ്യമാണെന്ന് മനസ്സിലാക്കിയതോടെ പത്ര ഓഫീസുകളിലേക്ക് വായനക്കാരുടെ വിളികളെത്തി. വാർത്ത കേട്ട് ഞെട്ടി സത്യമാണെന്ന് ധരിച്ചവരും പരസ്പരം വിളിച്ചു. പത്ര ഓഫീസുകളിലേക്ക് നിരന്തരം വിളികൾ വന്നു. ആളുകളെ കബളിപ്പിക്കുന്ന വിധത്തിലാണ് പരസ്യം നൽകിയതെന്നതായിരുന്നു പ്രധാനമായി വിമർശനമുയർന്നത്. ഇതിനിടെ മാർക്കറ്റിംഗ് ഫീച്ചർ വായിച്ച് തെറ്റിദ്ധരിച്ചവരുടെ കൂട്ടത്തിൽ മാധ്യമരംഗത്തെ പുലികളെന്ന് അവകാശപ്പെടുന്നവരുമുണ്ടായിരുന്നു. പരസ്യം ചർച്ചയായതോടെ പ്രസിദ്ധീകരിച്ച മാർക്കറ്റിംഗ് ഫീച്ചറിൽ പ്രതികരണവുമായി മലയാള പത്രങ്ങൾ തന്നെ പിറ്റേ ദിവസം രംഗത്തെത്തിയിരുന്നു. അത് പരസ്യമാണ്, വാർത്തയല്ല എന്ന തലക്കെട്ടിൽ പരസ്യം നൽകിയ ജെയിൻ ടു ബി യൂണിവേഴ്സിറ്റിയുടെ പ്രതികരണമായിരുന്നു പല പത്രങ്ങളും ആദ്യ പേജിൽ തന്നെ നൽകിയത്. തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വാർത്ത നൽകിയതിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു സൈബർ ഇടത്തിൽ ഉൾപ്പെടെ ഉയർന്നത്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നതിനെതിരെ നടപടി വേണമെന്ന് പോലും ചിലർ ആവശ്യപ്പെട്ടു. ലക്ഷങ്ങൾ മുടക്കിയാണ് പത്രങ്ങളിൽ പരസ്യം നൽകിയിരിക്കുന്നത്. ജനയുഗം, ദീപിക, മംഗളം, മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം, വീക്ഷണം, ചന്ദ്രിക, സുപ്രഭാതം, ജന്മഭൂമിയിലും മാർക്കറ്റിംഗ് ഫീച്ചർ എത്തി. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിന്റെ അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കാനുള്ള ആദ്യപടിയാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസിയെന്നും സാമ്പത്തിക നൊബേൽ പുരസ്കാര ജേതാവ് ഡോക്ടർ റീന പട്ടേലിന്റെ അഭിപ്രായത്തോടെയായിരുന്നു വാർത്ത അവസാനിക്കുന്നത്. ആഴക്കടൽ ഇനി ആൾക്കടൽ എന്ന തലക്കെട്ടിൽ ആദ്യ സമുദ്ര നഗരത്തിന്റെ താക്കോൽ കൈമാറ്റത്തെക്കുറിച്ചും വാർത്ത കാണാം. കടലിനടിയിൽ ഒരുക്കിയ ഓഷ്യാനസ് എന്ന സാങ്കല്പിക സമുദ്രത്തെക്കുറിച്ചായിരുന്നു വാർത്ത. 1 ലക്ഷത്തോളം പേരാണ് ആദ്യ ആഴക്കടൽ നഗരത്തിൽ പാർക്കാനെത്തിയത്. Kerala ത്തിന്റെ അഭിമാന നിമിഷമായി അവതരിപ്പിക്കുന്നത് റോബോട്ട് മന്ത്രിയുടെ ഒന്നാം വാർഷികമായിരുന്നു. റോബോ റവന്യൂ മന്ത്രി CK50 മന്ത്രിസഭയിൽ ഒരു വർഷം പൂർത്തിയാക്കുന്ന പശ്ചാത്തലത്തിൽ ഒരാഴ്ച നീളുന്ന ആഘോഷ പരിപാടികളുണ്ടെന്നും സാങ്കല്പിക വാർത്തയായി നൽകിയിരുന്നു. കൗതുകം ലേശം കൂടിയ വാർത്തയായിരുന്നു മറ്റൊന്ന്. ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും എന്നതായിരുന്നു ആ വാർത്തയുടെ തലക്കെട്ട്. അതിരുകളില്ലാത്ത ആവേശ പോരാട്ടത്തിനൊടുവിൽ ഗോളാന്തര ഫുട്ബോൾ കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും എന്നതായിരുന്നു ആ വാർത്ത. ആദ്യ ഗോളാന്തര കപ്പിന്റെ ഫൈനൽ പോരാട്ടം ആരാധകർക്ക് സമ്മാനിച്ചത് അവിസ്മരണീയ നിമിഷങ്ങളാണ്. സൗരയൂഥത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 500 കോടി ആരാധകർ കണ്ട മത്സരത്തിലും പിറന്നത് പുതുചരിത്രം. ചൊവ്വയിലെ കുറഞ്ഞ ഗുരുത്വാകർഷണവുമായി കളിക്കാർ പൊരുത്തപ്പെടുന്നതിന് പ്രത്യേക നിയന്ത്രണ സംവിധാനം ഒരുക്കിയിരുന്നുവെന്നും ആ വാർത്തയിൽ പറയുന്നു. കളിയുടെ ഹോളോഗ്രാഫിക് സംപ്രേഷണവും ഉണ്ടായിരുന്നു അത്രേ. അതിർത്തി രക്ഷാസേനകളെ പിൻവലിക്കാൻ രാജ്യങ്ങൾ തീരുമാനിച്ചതോടെ യുദ്ധങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറുമെന്നതായിരുന്നു മറ്റൊരു സാങ്കല്പിക വാർത്ത. ഐക്യരാഷ്ട്രസഭയുടെ ഒരൊറ്റ ലോകം ഒരൊറ്റ ജനത കോൺക്ലേവിലായിരുന്നു തീരുമാനമെന്നായിരുന്നു ഈ വാർത്തയിൽ നൽകിയ വിശദീകരണം. ചെമ്പ്രമലയ്ക്ക് സമീപം അത്തിമലയിലെ ഉരുൾപൊട്ടൽ സാധ്യത അതിനൂതന AI പ്രവചിച്ചതോടെ വൻ ദുരന്തം ഒഴിവായെന്നും മറ്റൊരു വാർത്തയുണ്ടായിരുന്നു.
സാങ്കല്പികമായ ഈ വാർത്തകൾ ഉൾപ്പെടുത്തിയ ഒന്നാം പേജ് വലിയ ഹിറ്റായിരുന്നു. അതേസമയം മാർക്കറ്റിംഗ് എന്ന നിലയിൽ ഗംഭീരമായ മാർക്കറ്റിംഗ് തന്ത്രമാണ് ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉണ്ടായത്. പത്രങ്ങളിലെ പരസ്യം സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കബളിപ്പിക്കലായി ഈ വാർത്തകൾ മാറി. സൈബർ തട്ടിപ്പുകൾക്ക് ഭാവിയിൽ ഇത്തരം വാർത്തകൾ വഴിമരുന്നിടുമോ എന്ന് പോലും ആശങ്കകൾ ശക്തമായിരുന്നു. ചുരുക്കത്തിൽ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം ഹിറ്റായെങ്കിലും ആളുകൾക്കിടയിൽ നിരവധി ആശങ്കകളും രൂപപ്പെട്ടിരുന്നു.